ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാൻ ഇത്തവണ കുട്ടനാട്ടിൽ ആദ്യമായിട്ടൊരു പുതിയ കൃഷി പരീക്ഷിക്കാനുള്ള ശ്രമമാണ്. ഇതെന്താണെന്ന് കണ്ടോ? ഇത് സുച്ചിനി ഗ്രീൻ എന്ന് പറയുന്ന ഒരു F1 ഹൈബ്രിഡിൻ്റെ ഒരു പുതിയൊരു വെറൈറ്റിയാണ്. ഇതിനകത്ത് 6 അരികളാണുള്ളത്. ഈ 6 അരിക്ക് 50 രൂപയാണ് വില. ഞാൻ ഈ സൗദി അറേബ്യ ജോലി തുടരുന്ന സമയത്ത് ഈ സാധനം ഇത് ഈ അറബികളും എല്ലാവരും വന്ന് സ്ഥിരം കാർട്ടൂൺ സഹിതമാണ് ഈ സാധനം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിത് കേരളത്തിൽ ഈ സാധനം കണ്ടിട്ട് പോലുമില്ല. പക്ഷെ ഞങ്ങളത് വാങ്ങും. ഞങ്ങൾ വാങ്ങിയിട്ട് എന്ത് ചെയ്യുമെന്നറിയാം, നമ്മുടെ കായും ഉണക്കമീനിടെ കറി വെക്കുന്ന കണക്ക് ഈ സാധനത്തിന് ഉണക്കമീനിട്ട് കറി വെക്കും. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇതെങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ ഈ കുറേ നാളായിട്ട് തപ്പി. പക്ഷേ ഇത് പടരത്തില്ല. ഇങ്ങനെ ഈ ഗ്രോ ബാഗുകളിൽ ഇതിനെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഗ്രോ ബാഗുകളിൽ ഇതിന് ചെയ്യാം. ആകെ ആറ് കുരുവല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു 6 ഗ്രോ ബാഗിൽ അതിനെ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വെള്ളം പൊങ്ങും, വരും, പോകും, അത് അതിൻ്റെ വഴിക്ക് നടക്കും. പക്ഷേ നമ്മൾ കൃഷിയുടെ ഡെവലപ്മെൻറ്റ് അതിൻ്റെ വഴിക്ക് നടത്തിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും നമ്മൾ പരിചയപ്പെടുത്താം. ഭയങ്കര ഗുണമുള്ളൊരു സാധനമാണ്. നമ്മുടെ നാട്ടിൽ ഇത് ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.